എൻ്റെ പേര് മീനു ചാക്കോ. ഇത് എൻ്റെ അമ്മ, ഇതെൻ്റെ കുഞ്ഞ്. ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. 4 വർഷമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. ഇതിനിടയിൽ 3 പ്രാവശ്യം ഞാൻ പ്രഗ്നൻ്റായി. പക്ഷേ 3 പ്രാവശ്യവും കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ അബോർഷനായി. ഓരോ അബോർഷൻ കഴിയുമ്പോഴും ഡോക്ടേഴ്സ് ഓരോ ടെസ്റ്റുകൾ നടത്തും. പക്ഷെ അതെല്ലാം നോർമലായിരുന്നു, അതിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല. എന്നാലും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ലഭിച്ചിരുന്നില്ല. അങ്ങനെ എൻ്റെ അമ്മ 2022 ഓഗസ്റ്റ് മാസം 28-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അമ്മ ഉടമ്പടിയിൽ നിലനിന്നു. 4 പ്രാവശ്യം ഉടമ്പടി പുതുക്കി. നാലാമത്തെ തവണ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ വീണ്ടും 2023 ഒക്ടോബർ 5-ാം തീയതി ഞാൻ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. തുടക്കം മുതലേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഫുള്ള് ബെഡ് റെസ്റ്റ് പറഞ്ഞു ഡോക്ടർ. ഇൻറ്റേർണൽ ബ്ലീഡിങ് കുഞ്ഞിൻ്റെ ഒപ്പം ഇൻറ്റേർണൽ ബ്ലീഡിങ് വലുതാവുകയാണെങ്കിൽ ഈ കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. ആദ്യമേ അത് വലുതായിക്കൊണ്ടിരുന്നു. പിന്നീടുള്ള ഞങ്ങൾ ശക്തമായി തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ നേർച്ച വസ്തുക്കൾ തൈലം തൊട്ടെന്നും കുരിശ് വരയ്ക്കുമായിരുന്നു, വയറിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി. പിന്നീടുള്ള സ്കാനിങ്ങിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് കുറഞ്ഞു കുറഞ്ഞു വന്നു. 5-ാം മാസത്തിൽ വീണ്ടും എനിക്ക് ഹൈ ഷുഗറാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഷുഗർ കുറയുന്നില്ല, കൂടിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ശക്തമായി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വീണ്ടും ഷുഗർ ഏകദേശ കൺട്രോളിലായി. എന്നിരുന്നാൽ തന്നെയും ഇൻസുലിൻ 5 നേരം ഇൻസുലിനും 2 നേരം ടാബ്ലറ്റുമായിട്ട് പോയിക്കൊണ്ടിരുന്നു. 25-ാമത്തെ ആഴ്ച വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ യൂട്രസ് ഓപ്പണായി വരുവാണ്. കുഞ്ഞ് എത്രയും വേഗം എൻ്റെ ഡെലിവറി നടക്കും, എത്രയും വേഗം എൻ്റെ ഡെലിവറി നടക്കുമെന്ന് പറഞ്ഞു. 25-ാമത്തെ ആഴ്ച നമുക്ക് കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ സർവൈവ് ചെയ്യുമെന്ന് പോലും നമുക്കറിയത്തില്ല. പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാകും. ഞങ്ങൾ വീണ്ടും ശക്തമായി തന്നെ ഞാൻ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, കുഞ്ഞുണ്ടായി മാമുദീസ കഴിഞ്ഞ് എത്രയും വേഗം ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം. എനിക്ക് എൻ്റെ കുഞ്ഞിനെ മാസം തികഞ്ഞ് തന്നെ പ്രസവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന്. അങ്ങനെ 38 ആഴ്ചയും പൂർത്തിയാക്കി, 38 ആഴ്ചയും 2 ദിവസവും പൂർത്തിയാക്കി ഞാൻ ആരോഗ്യമുള്ള ഒരാൺകുഞ്ഞിന് ഞാൻ ജന്മം നൽകി. എൻ്റെ അമ്മ ഉടമ്പടി പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ഉടമ്പടി എടുത്തപ്പോൾ പറഞ്ഞിരുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടിരുന്നു. പത്രവിതരണം നടത്തി, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു, ബൈബിൾ വായിച്ചു, പറ്റുന്ന പോലെ പാവങ്ങളെ സഹായിച്ചു. ഇത് ഞാനും ചെയ്തു പോന്നു. ഇതെല്ലാം എനിക്ക് പറ്റിയില്ലെങ്കിലും ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ 9 മാസവും ബെഡ് റെസ്റ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വിശുദ്ധ കുർബാന ഞാൻ ഓൺലൈനായിട്ട് എന്നും പങ്കെടുക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. ഇതെല്ലാം ഞാനും തുടർന്നു പോന്നു. അങ്ങനെ ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഉടമ്പടി ധ്യാനം എനിക്ക് പറ്റുന്ന ചില ദിവസങ്ങളിൽ ഭയങ്കര വോമിറ്റിങ്ങും കാര്യങ്ങളും ആയിരിക്കും. മരുന്ന് കഴിച്ചിട്ട് ഞാൻ ഉറങ്ങിപ്പോകും. എന്നാൽ പോലും എനിക്ക് പറ്റുന്ന ദിവസങ്ങളെല്ലാം മുടങ്ങാതെ തന്നെ ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു ഓൺലൈനായിട്ട്. ഞങ്ങൾക്ക് മൂന്ന് അബോർഷനും കഴിഞ്ഞപ്പോൾ ഞാൻ മാനസികമായി വളരെയധികം തളർന്നു കഴിഞ്ഞിരുന്നു. കാരണം ഡോക്ടേഴ്സ് പറഞ്ഞു ഞാൻ ഇനി എന്താ അടുത്ത ട്രീറ്റ്മെൻറ്റ് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കാരണങ്ങളൊന്നുമില്ല, പിന്നെ എന്ത് കാരണത്തിനാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്? നമുക്ക് എന്തെങ്കിലും ഒരു കാരണം ഒരുപക്ഷെ കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാരണമായിരിക്കും. ആ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചാലാണ് നമുക്ക് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അങ്ങനെ അതിൽ നിന്നെല്ലാം ഓരോ പ്രഗ്നൻസിയുടെ ഓരോ ഘട്ടത്തിലും ഓരോരോ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. എന്നാലും അവസാനം വരെ എത്തിച്ച് മാസം തികഞ്ഞ് തന്നെ നോർമൽ ഡെലിവറിയിലൂടെ തന്നെ എനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. അമ്മ മാതാവ് വഴി നൽകി ദൈവം അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ കുഞ്ഞ് ഞാൻ ഡെലിവറിക്ക് കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് താഴേക്ക് പോയിക്കൊണ്ടിരുന്നു. സിസേറിയൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. വീണ്ടും എൻ്റെ അമ്മയും ഞാനും കരഞ്ഞു പ്രാർത്ഥിച്ചു മാതാവിനോട്. പ്രാർത്ഥിച്ച് കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഒരു കുഴപ്പമില്ലാതെ എൻ്റെ ഡെലിവറി നടന്നു. നല്ലൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ച അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
സാമുവേൽ പ്രവാചകന്റെ പുസ്തകം 1 സാമുവേൽ 2-ാം അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. കർത്താവ് ജീവൻ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നു. അവിടുന്ന് പാതാളത്തിലേക്ക് ഇറക്കുകയും അവിടെ നിന്ന് കയറ്റുകയും ചെയ്യുന്നു. ധനികനും ദരിദ്രനുമാക്കുന്നത് കർത്താവ് തന്നെ. തൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് ഇവിടെ മീനു ചാക്കോ നമ്മോട് പങ്കുവച്ചത്. അമ്മയാണ് ഉടമ്പടി എടുത്തത്. മകളും അമ്മയുടെ കൂടെ ഉടമ്പടിയിൽ എങ്ങനെയാണ് ഉൾച്ചേർന്നത്? അങ്ങനെ തൻ്റെ കുഞ്ഞിന് എന്താണ്, അതായത് ഒരു ചികിത്സ പോലും എങ്ങനെ നിർണയിക്കും ആ ഒരു അവസ്ഥയിൽ ആയിരുന്നു തൻ്റെ പ്രഗ്നൻസി ടൈം. അതായത് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസിലൂടെ കടന്നുപോയി. 9 മാസവും ബെഡ് റെസ്റ്റ് പറഞ്ഞിരുന്ന അവസ്ഥ. കുഞ്ഞിനെ കിട്ടുമെന്നോ അല്ലെങ്കിൽ ആ കുഞ്ഞിന് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യമുണ്ടാകുമെന്നോ ഇതൊന്നും ഡോക്ടേഴ്സ് പറഞ്ഞില്ല. എല്ലാം അതായത് പൂർണ്ണ വളർച്ച എത്താത്ത ഒരവസ്ഥയിൽ പോലും ആയിരിക്കുമോ കുഞ്ഞ്, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരിയേറെ ആശങ്കകളുടെ ഇടയിലാണ് ഈ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞായിട്ട് പിന്നീട് ഇവർക്ക് ലഭിക്കുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഓരോ പ്രാവശ്യവും സ്കാനിങ്ങിലൊക്കെ വ്യത്യാസം വരുന്നതും അങ്ങനെ തനിക്ക് എല്ലാം സർവൈവ് ചെയ്ത് കർത്താവിനോട് കൂടി ജീവിച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞിനെ ലഭിക്കുന്നതിനിടയായി. അതിനുള്ള കൃപ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തനിക്ക് ലഭിച്ചു. അതാണ് ഈ മകൾ ഇവിടെ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുക. അതായത് ജീവൻ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നത് കർത്താവാണെന്നും ദൈവമറിയാതെയല്ല നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുന്നതെന്നും ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് വ്യക്തമാവുകയാണ്. ഈ കുഞ്ഞിനെ നൽകി ഒത്തിരിയേറെ നാളുകൾക്ക് ശേഷം 4 വർഷത്തോളമായി കുഞ്ഞുങ്ങളില്ല. കുഞ്ഞ് കൺസീവ് ആകുന്നത് വീണ്ടും മിസ്കാരിയേജ് ആകുന്നു. അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബം. അപ്പോൾ ഈ മകൾക്ക് ഈ കുഞ്ഞുകൂടി ലഭിച്ചില്ല എന്നുള്ള ഒരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെയൊക്കെ വേദനകൾ ഒത്തിരിയാണ്. ഈ വേദനകളാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈ കുടുംബം ഒന്നിച്ച് സമർപ്പിക്കുന്നത്. തൻ്റെ അമ്മ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് പരിശ്രമിച്ചു. ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് വചന വായനയും അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും ആയിട്ട് ഈ മകളും മുൻപോട്ട് പോകുന്നു. കരങ്ങളടിച്ച് ഈ കുഞ്ഞിനെ നൽകി കുടുംബത്തെ അനുഗ്രഹിച്ചതിന് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.